ഏയ്, ഇക്കാ, എന്താ പറ്റിയത്?
മോനെ, ഒന്നും പറ്റിയില്ലടാ, ഒന്നും പറ്റിയില്ല. കൈക്ക് ചെറിയതാ, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് നമ്മളെ പെരുമണ്ണയിൽ നിന്നും അറത്തിൽപ്പറമ്പ് സ്കൂൾ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞൊരു ഒടിവുണ്ട്. ആ ഒടിവിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇതിന് മുന്നേ ഇതുപോലെ അപകടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒരു വാഹനം വരുന്ന സമയത്ത് മറ്റൊരു വാഹനത്തിലേക്ക് സൈഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ ഒരു റോഡ്. കാരണം വളരെ വീതി കുറവാണ് ഈ വളവിൽ. അതായത് ഇടത്തെ സൈഡിൽ ഒരു താഴ്ചയുള്ള സ്ഥലമായത് കാരണം പെട്ടെന്ന് വണ്ടി വരുമ്പോൾ വാഹനം ഇടത്തെ സൈഡിലേക്ക് മറിയാൻ സാധ്യത വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വാഹനം തടഞ്ഞു നിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം, ഡിവൈഡർ പോലെ എന്തെങ്കിലും ഒരു മാർഗം അവിടെ സ്വീകരിക്കണം. കാരണം വീതി കുറഞ്ഞ ആ സ്ഥലത്ത് ഏത് നിമിഷവും അപകടം ഇനിയും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികാരികൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഇവിടെ ഇടക്കിടക്ക് സംഭവിക്കുന്നതാണിത്. ഇതെന്താ വെച്ചാല് വണ്ടിക്ക് മാത്രമേ പരിക്കുണ്ടാവുള്ളൂ, ആൾക്ക് ഇവിടെ പരിക്കുണ്ടാവില്ല. അതിനെ കൊണ്ട് ഇത് അങ്ങനെ ശ്രദ്ധിക്കില്ല. വണ്ടി വരും, ആൾക്കാർ വന്ന് എടുത്തു പോകും, അത്ര ഉണ്ടാവില്ലുള്ളൂ.